Merlin Stories പുതിയൊരു കഥയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ചു നാളായില്ലേ നല്ല അടിപൊളി കഥകളൊക്കെ കേട്ടിട്ട്. ഒരു സൂപ്പർ ഫാമിലി കഥയുമായിട്ടാ ഞാനിന്ന് വന്നിരിക്കുന്നേ. മുകളിലൊരു ചേച്ചിയും താഴെ അനിയത്തിയുമുള്ള ഒരു മോൻ. അവൻ്റെ പേര് ബാബു നാരായണൻ. ചേച്ചിയും അനിയത്തിയെയും ഒന്നിച്ചാണ് അവനിപ്പോ കൊണ്ടു നടക്കുന്നത്. ബാബുവിന്റെ കഥയായാലോ? ആദ്യം തന്നെ സ്റ്റോറി കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ കഥയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തും കൊടുക്കണം. അപ്പോ ബാബുവിന്റെ കഥ ഇത് തുടങ്ങാണ്. ഞാൻ ബാബു, ബാബു നാരായണൻ എന്ന എൻ്റെ മൊത്തം പേര്. സാമാന്യം നല്ല സമ്പത്തുള്ളൊരു യാഥാസ്ഥിക കുടുംബത്തിലായിരുന്നു ജനിച്ചേ. ഞങ്ങൾ 3 മക്കൾ. മൂത്ത ചേച്ചി ജാനകി, പിന്നീട് ഞാൻ, പിന്നെ അനിയത്തിയുടെ പേര് പാർവതി. അമ്മയാണ് ഞങ്ങളെയൊക്കെ വളർത്തിയേ. അച്ഛന് ധാരാളം സമ്പാദ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കറിവാകും മുന്നേ അച്ഛൻ മരിച്ചുപോയി. അച്ഛനെ പറ്റി അമ്മ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അമ്മ വളരെ സുന്ദരിയായിരുന്നു. എൻ്റെ മൂത്തതും ഇളയതും പറയാനുണ്ടോ, അമ്മയുടെ അതേ സൗന്ദര്യം തന്നെയാ. ഞാൻ അച്ഛനെ പോലെയാണെന്നാ അമ്മ പറയാറ്. അമ്മയൊരു സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ വൈകി മാത്രമേ വീട്ടിലെത്തൂ. ഒരു ഡ്രൈവറുണ്ട് വീട്ടിൽ. അയാളാണ് അമ്മയെ പിക്ക് ചെയ്യുകയും വൈകുന്നേരം തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നത്. പിന്നെ നളിനി എന്നൊരു ജോലിക്കാരി, അവളാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പതിവ് പോലെ രാവിലെ വന്ന് വൈകിട്ട് തിരിച്ചു പോകും. എന്നാൽ ചില ദിവസങ്ങളിൽ അവൾ അമ്മയുടെ മുറിയിൽ കിടന്നാ ഉറങ്ങുന്നത്. കാലിന് വേദന വരുമ്പോഴാ അമ്മയുടെ വീട്ടിൽ ആ മുറിയിൽ തന്നെ നളിനി കിടക്കുന്നത്. അമ്മയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കും. അത്തരം ദിവസങ്ങളിൽ നളിനി തിരിച്ചു പോവാതെ ഞങ്ങളുടെ വീട്ടിൽ തങ്ങും. ചില ദിവസമാണെങ്കിലോ അവധിയെടുത്ത് വരാതെയും ഇരിക്കും. പക്ഷെ അവധിയെടുക്കുമ്പോഴേക്കും അമ്മയോട് പറഞ്ഞിട്ട് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് പൂവാല ശല്യം കൊണ്ട് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ആർക്കും മനസ്സ് വിട്ടുകൊടുക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല ജാനകി ചേച്ചി. അമ്മ ചിലപ്പോ ചേച്ചിയെ ശല്യം ചെയ്യുന്ന പൂവാലന്മാരുടെ വീട്ടിൽ ചെന്ന് വഴക്കുണ്ടാക്കും. അതോടുകൂടെ ചിലരുടെയൊക്കെ ശല്യം കുറഞ്ഞു കിട്ടും. ഒരിക്കൽ അറിയപ്പെടുന്ന ഒരു ഗുണ്ട വീട്ടിൽ വിവാഹാലോചനയുമായി വന്നു. അയാൾക്ക് ചേച്ചിയെ കല്യാണം കഴിക്കണത്രേ. അമ്മ അതിന് സമ്മതിച്ചതുമില്ല, ആട്ടി പുറത്താക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു. പിന്നെ നിയമപരമായ വഴികളിൽ കൂടി നീങ്ങിയപ്പോഴാണ് അയാളുടെ ശല്യം അങ്ങ് തീർന്നു കിട്ടിയേ.
ചേച്ചിക്ക് വിവാഹത്തിലോ അല്ലെങ്കിൽ പ്രണയബന്ധത്തിലോ താല്പര്യമില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാത്തിലും അമിതമായ ആസക്തി ഉണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ അറിഞ്ഞ കാര്യമാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരു മുറിയിൽ നിലത്ത് പായ വിരിച്ചാ കിടക്കുന്നേ. ചില രാത്രികളിൽ ചേച്ചി അനിയനാണെന്ന് പോലും ഓർക്കാതെ എൻ്റെ അടുത്തേക്ക് വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങൾ തമ്മിൽ 3 വയസ്സ് വീതമാണ് വ്യത്യാസമുള്ളത്. ഈ സമയത്തൊക്കെ ചേച്ചിയുടെ ആ കൈകൊണ്ടുള്ള സുഖിപ്പിക്കൽ ഞാൻ നന്നായി ആസ്വദിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയെന്ന് വിചാരിച്ചാണ് ചേച്ചി തുടർന്ന് നിൽക്കുന്നെങ്കിലും കുറെ കഴിയുമ്പോൾ ഞാൻ ഉണർന്ന് എല്ലാം അറിഞ്ഞിങ്ങനെ സുഖിച്ചു കിടക്കും. പിന്നെ പിന്നെ ആയപ്പോ ചേച്ചിക്ക് അറിയാമായിരുന്നു ഞാൻ ഉണർന്ന് തന്നെയാ കിടക്കുന്നതെന്ന്. പതിവായി ചെയ്തു പോരുന്ന ഒരു കർമ്മം. ശരിക്കും പറഞ്ഞാൽ തൊട്ടടുത്ത് കിടക്കുന്ന അനിയത്തി പാർവതി അവൾ അറിയാതിരിക്കാൻ വേണ്ടി ചേച്ചി വളരെ പതുക്കെയാണ് എല്ലാം ചെയ്യുന്നത്. അന്നെനിക്ക് കിട്ടിയിരുന്ന സുഖത്തെപ്പറ്റി വിവരിക്കാൻ പോലും കഴിയില്ല. അത് ഓർക്കുമ്പോൾ എനിക്കിന്നും വല്ലാത്തൊരു സുഖവും തരിപ്പുമാണ്. ഒരു ദിവസം കാര്യമായി തന്നെ പരിപാടിക്കിടയിൽ അവസാനം എനിക്ക് പിൻവാങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ആ വിഷമാണെങ്കിൽ അകത്തുമായി. ചേച്ചിക്ക് പേടി. അതിനുശേഷം വളരെയധികം പേടിച്ചിട്ടാവും ചേച്ചി പരിപാടിക്ക് അധികം മുതിർന്നിട്ടില്ല. പിന്നീട് രാത്രികാലങ്ങളിൽ പലപ്പോഴും ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലും. നന്നായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെല്ലുമ്പോഴേക്കും ചേച്ചി എന്നെ തള്ളി മാറ്റും. ചിലപ്പോ ബലം പ്രയോഗിച്ച് തന്നെ മാറ്റിക്കിടത്തും. നിരാശനായി ഞാൻ കഷ്ടപ്പെട്ട് ചേച്ചിയുടെ അടുത്ത് കിടന്ന് സ്വയം സുഖിച്ചുറങ്ങും. ആ സമയത്താ ഇപ്പുറത്ത് കിടന്നുറങ്ങുന്ന അനിയത്തി പാർവതി പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങുന്നേ. കാണെ കാണെ അവളുടെ അംഗഭംഗം ഇങ്ങനെ വളർന്ന് വികസിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു രാത്രി പതിവ് പോലെ ഉറക്കത്തിനിടയിൽ ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചിയുടെ അടുത്ത് ചെന്ന് കുറച്ച് കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്യാൻ നോക്കിയെങ്കിലും അടുപ്പിക്കുന്നില്ല എന്നെ. പിന്നെ എന്ത് ചെയ്യാനാ, ആകെ ബോറടിച്ചു. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോഴാ ഞാൻ പാർവതിയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണെന്ന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ അവൾക്കിതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോന്നറിയാൻ പകൽ സമയം മുഴുവനും അവളെ ഞാൻ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഒന്നും അറിയാത്ത പോലെയായിരുന്നു അവളുടെ സംസാരമൊക്കെ. പിറ്റേ ദിവസം രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. അവൾക്ക് ഞാൻ കെട്ടിപ്പിടിച്ചതിന് പരാതിയോ പരിഭവമോ ഇല്ലെന്ന് മനസ്സിലായപ്പോ എനിക്ക് സന്തോഷായി. അന്ന് രാത്രിയിലും ഉറങ്ങാൻ കിടക്കുമ്പോഴേക്കും അവളെ കെട്ടിപ്പുണരാൻ ഞാൻ തീരുമാനിച്ചു. ശരിക്കും അവൾ ഉറങ്ങുകയാണോ ഉണർന്ന് കിടക്കുകയാണോ എന്നെനിക്കറിയില്ലായിരുന്നു. എനിക്ക് അഭിമുഖമായിട്ടാ കിടന്നിരുന്നത്. ചെറിയൊരു ഭയമുണ്ടായിരുന്നു. എങ്കിലും ഭയത്തെക്കാളധികം വികാരം.
എനിക്ക് വല്ലാത്ത വിറവൽ അനുഭവപ്പെട്ടു ശരീരത്ത്. അവളിൽ നിന്നാണെങ്കിലോ പ്രതികരണങ്ങളൊന്നും തന്നെ വരുന്നില്ല. പതിയെ പതിയെ ഞാൻ ഓരോ ഭാഗമായി അവളെ നൂൽബന്ധമില്ലാതാക്കാൻ തുടങ്ങി. അവൾ എല്ലാത്തിനും സഹകരിച്ചു കിടന്നു. എന്തൊരു മുഴുപ്പും കൊഴുപ്പുമാണ് പെണ്ണിന്. എന്നെക്കാളും 3 വയസ്സാണ് എളുപ്പമുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയെക്കാളും മുഴുപ്പുണ്ട് അവളുടെ ഓരോ ഭാഗങ്ങൾക്കും. അവൾ ഉറക്കത്തിലാണോ എന്നറിയിക്കാനായി ഞാനൊന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചു കൊണ്ടേയിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, കള്ളി, അവൾ ഉറങ്ങിയിട്ടില്ല. അത് മാത്രല്ല, ഞാൻ ഓരോന്ന് ചെയ്യുന്നതിന്റെ സുഖം പിടിച്ച് കിടക്കുകയാണ് പെണ്ണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തിരിഞ്ഞ് ചേച്ചിയെ നോക്കും. ചേച്ചി അപ്പോ നല്ല ഉറക്കത്തിലാന്ന് മനസ്സിലായി. പിന്നീട് അധികം വൈകാതെ, സമയമില്ലല്ലോ, അവളിലേക്ക് ഞാൻ അങ്ങ് ആഴ്ന്നിറങ്ങി. അവളാണെങ്കിലോ ആകെ ഞെരങ്ങി നിലവിളിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നു. സ്വന്തം അനിയത്തി എന്നുള്ള ചിന്ത കൂടി മനസ്സിൽ കടന്നു പോകുമ്പോൾ പറയാൻ പറ്റാത്തൊരു വികാരമായിരുന്നു. ദേഹം മുഴുവനും സുഖം കൊണ്ട് രക്തയോട്ടത്തിന് ചൂട് പിടിച്ചു. എനിക്കറിയില്ല ഇത്രയധികം സുഖം ഇതിനു മുന്നേ ഞാൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന്. ആഞ്ഞാഞ്ഞവളെ ഞാൻ മുത്തി. അവൾ തിരിച്ചെന്നെയും. ഓരോ ഭാഗവും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അമർത്തി. അവൾ സുഖം കൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ അവൾ നന്നായി തന്നെ ആസ്വദിക്കുന്നുണ്ട്, എന്നെ പോലെ തന്നെ. കുറെ കഴിഞ്ഞപ്പോഴേക്കും ഓരോന്നും ചെയ്യാൻ അവൾ തന്നെ മുൻകൈ എടുക്കുന്നു. എനിക്ക് അത്ഭുതമായി. ഇനി എൻ്റെ ഈ അനിയത്തി പെണ്ണിന് ചേച്ചിയെക്കാളും വികാരാണോ ഞാൻ മനസ്സിൽ വിചാരിച്ചു പോയി. കുറെ കഴിയുമ്പോഴേക്കും ഞാനും അവളും മറ്റേതോ ലോകത്തെത്തിയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പുലികളെയോ കടുവകളെയോ പോലെയോ ഞങ്ങൾ വന്യമായി തന്നെ സുഖിച്ചു. സുഖവും ഇക്കിളിയും ഒരുപോലെ തന്നെ. അവളാണെങ്കിൽ എന്നേക്കാൾ കൊതിയോടെ എല്ലാം ആസ്വദിക്കുന്നു. അവളുടെ ആ ഞെരക്കവും നിലവിളിയും മുഖത്തുണ്ടായിരുന്ന ആ എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോ ഒരുപാട് നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. ഇടയ്ക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ചേച്ചി നല്ല ഉറക്കത്തിലും. പിന്നീട് എന്താ പറയാനുള്ളേ, അവൾക്ക് വേണ്ടി ആ ഞാൻ പണിത് കൊടുത്തു. സുഖം കൊണ്ട് അമ്മയെന്ന് വിളിച്ച് നിലവിളിക്കുന്ന എൻ്റെ പൊന്നനിയത്തി പാർവതി. അവൾ നല്ല സുന്ദരിയായിരുന്നു. വെളുത്ത് കൊല്ലുന്നതിനാണെങ്കിലും വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അങ്ങ് തുടുത്തു നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നെയ്യും മുറ്റിയ ശരീരവും അതിനിടയിൽ അരവരെയുള്ള തലമുടി, നല്ല നാടൻ ഭംഗി. അവളുടെ ആ ഭംഗിയും കണ്ണുകൾ കൂമ്പിയടച്ചിട്ട് നനഞ്ഞ ചുണ്ടുകളുമായിട്ടുള്ള ആ വികാരമുള്ള കാഴ്ച എനിക്ക് എത്ര കണ്ടിട്ടും മതി വരുന്നതേയില്ല. കുറെ നേരത്തെ ആ കഷ്ടപ്പാടിന് ശേഷം ദേഹം അനക്കി അനക്കി ഒടുവിൽ ഞാൻ അവളിലേക്ക് നിറയൊഴിച്ചു. അവളാണെങ്കിൽ എന്നെ നന്നായി വരിഞ്ഞു മുറുക്കി.
ഒരൊന്നൊന്നര ഉത്സവം, സുഖത്തിന്റെ ഉത്സവം മാത്രം. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എല്ലാം വെളിയിലെടുത്തു. നന്നായി തന്നെ തുടച്ച് വൃത്തിയാക്കി. പെങ്ങളുടെ അടുത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ ഇരട്ടി സുഖം കിട്ടുമെന്ന് ആ ദിവസം ഞാൻ മനസ്സിലാക്കി. എനിക്കാണെങ്കിൽ ആകെ വെപ്രാളായിരുന്നു. പക്ഷെ ആ വെപ്രാളം ഞാൻ അടക്കി പിടിച്ചിരുന്നു കേട്ടോ. കുറച്ചു കഴിയുമ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കിടന്നു. ശ്വാസോച്ഛ്വാസം അതിന്റെ ഉച്ചസ്ഥായിലാണ്. രണ്ടാളും നന്നായി കിതക്കുന്നുണ്ട്. ആകെ വിയർത്ത് കൊളിച്ചു. അത് പിന്നെ അങ്ങനെ തന്നെ ആവുമല്ലോ. അത്രയ്ക്കുണ്ടായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും കൊതിയും ആ പെർഫോമൻസും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മതിയായില്ലായിരുന്നു അവളെ. ഏതാണ്ട് ഒരമണിക്കൂറിനുള്ളിൽ തന്നെ അവൾ വീണ്ടും എന്നെ ഉണർത്തി. എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു തന്നെ ഉണർത്തിയെന്ന് വേണം പറയാൻ. പിന്നെ പറയാനുണ്ടോ, ഞാൻ അവളിലേക്ക് ഒന്നുകൂടി പടർന്നു കയറി. എല്ലാം ആസ്വദിച്ചുകൊണ്ട് അവൾ അങ്ങനെ മലർന്നു കിടന്നു. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അവളെ ഞാൻ സുഖത്തിനെ കൊടുമുടി കയറ്റി. എന്റെ പാർവതി, അവൾ എന്ത് നിലവിളിയാണ്. ആ ശബ്ദം കേട്ടാൽ തന്നെ മതി, ഞാൻ മറ്റേത് ലോകത്തെത്തിയ പോലെ തോന്നും. അവൾ സുഖിച്ച് പുളയുന്നത് കാണുമ്പോൾ മനസ്സിനുണ്ടാവുന്നൊരു സന്തോഷം. അങ്ങനെ രണ്ടാമത്തെ പരിപാടിയും പൂർത്തിയാക്കിയ ഞങ്ങൾ പതിയെ ഉറങ്ങാൻ തന്നെ തുടങ്ങുന്നേ. 7 മണിയെന്ന സമയമുണ്ടെങ്കിൽ പാർവതി പഠിക്കാൻ പോയിരിക്കും. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും അവൾ പോയിരുന്നു. പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ ചെന്നു. ചേച്ചിയാണെങ്കിൽ ദോശയുണ്ടാക്കുന്നു. അമ്മ എന്തേ ചേച്ചി? അമ്മ അമ്പലത്തിൽ പോയി, ഉച്ചയ്ക്കേ തിരിച്ചു വരുള്ളൂ. ഞാൻ ചൂടുള്ളൊരു ദോശ എടുത്ത് കഴിച്ചു. ഇന്നെന്താ ചേച്ചി, നളിനി വന്നില്ലേ? ഇല്ലടാ, അവൾ ഇന്ന് അവധി എടുത്തിരിക്കുകയാ. നിനക്ക് ചായ വേണോ? ചേച്ചി ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് മതി ചായ. അതിനിടയിൽ 2-3 പ്രാവശ്യം എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്തോ പന്തുകേട് തോന്നി. ചേച്ചി എന്താ ഇങ്ങനെ നോക്കുന്നേ? ഓ, ഒന്നുമില്ല മോനെ. അല്ല, എന്തോ ഉണ്ട്. അല്ലെങ്കിൽ ചേച്ചി എന്നെ ഇങ്ങനെ നോക്കാറില്ലല്ലോ. ചേച്ചി ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. പെട്ടെന്ന് ചേച്ചിയുടെ കയ്യിൽ നിന്ന് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചട്ടുകം നിലത്ത് വീണു. ചേച്ചി അത് അങ്ങ് കുനിഞ്ഞെടുത്തു. എനിക്കാണെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന ആ 2 മാമ്പഴങ്ങളുടെ കാഴ്ച അതിമനോഹരം. ഞാൻ കൊതിയോടെ അത് ആസ്വദിക്കുമ്പോഴേക്കും തന്നെ ചേച്ചിയെല്ലാം മറച്ചു പിടിച്ച് നേരെ നിന്നു.
എനിക്ക് അഭിമുഖമായി ചേച്ചി ഡൈനിങ് ടേബിളിലിരുന്നു. ദോശയും കറികളും എടുത്ത് ടേബിളിൽ വെച്ചതിന് ശേഷമാണ് അങ്ങനെ ഇരുന്നത്. എന്തോ ഒന്ന് ചേച്ചിയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ആ മുഖത്തു നിന്ന് ഞാനത് വായിച്ചെടുത്തു. ചേച്ചി എന്താ മിണ്ടാത്തേ? എനിക്കറിയാം എന്തോ കാര്യമുണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞ് ചേച്ചിയെ നിർബന്ധിച്ചപ്പോ ഒടുവിൽ ചേച്ചി എന്നോട് പറഞ്ഞു, ഇന്നലെ രാത്രി നീ പാർവതിയോടൊപ്പം ഓരോന്നൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞാനൊന്ന് അമ്പരന്നെങ്കിലും അത് പുറത്തു കാട്ടാതെ ഞാൻ ചേച്ചിയെ നോക്കി ചിരിച്ചു. അതിനെന്താ ഇപ്പോ? ചേച്ചിയുടെ മുഖഭാവത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലാട്ടോ. ഒന്നുമില്ല, ഞാൻ കണ്ടു, കണ്ടത് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ശുണ്ടിയെടുത്തു. ചേച്ചിക്ക് വേണ്ടാത്ത കൊണ്ടല്ലേ? അന്നൊക്കെ ചേച്ചിക്ക് എന്നും എന്നെ വേണായിരുന്നു. പക്ഷെ ഞാൻ പല രാത്രികളിലും വന്നപ്പോ ചേച്ചി ഒഴിഞ്ഞു മാറി. ചേച്ചിയുടെ മുഖഭാവം പതുക്കെ മാറാൻ തുടങ്ങി. അവിടെ പതിയെ പതിയെ വികാരത്തിന്റെ വേലിയേറ്റ് ഞാൻ കണ്ടു തുടങ്ങി. ഒഴിഞ്ഞു മാറിയെങ്കിൽ അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടായിരുന്നു മോനെ. എന്ത് കാരണം? ചേച്ചി ഒന്നും മിണ്ടാതെ നിലത്ത് നോക്കി ഇങ്ങനെ നിന്നു. എന്താണെന്നൊന്ന് പറയൂ ചേച്ചി. അതോ, അത് വിഷം. ചേച്ചി പറഞ്ഞതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. വിഷമോ? എന്ത് വിഷം? ഇടയ്ക്ക് എല്ലാം കഴിയുമ്പോൾ അവസാനം നിന്നിൽ നിന്ന് വരുന്ന ആ വിഷം. ഞാൻ ചിരിച്ചു. അത് നല്ലതല്ല ചേച്ചി, അതിൻ്റെ സുഖം വേറെ ഒന്നും തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാൽ അത് നാം സംഭവിക്കുമ്പോഴാ നമ്മൾ ഏറ്റവും സുഖിക്കുന്നേ. ചേച്ചിയുടെ മുഖമൊന്ന് മാറി. നീ കൂടുതലൊന്നും പറയണ്ട, ഒന്നും അറിയാത്ത കുഞ്ഞിനെ പോലെ. ഞാൻ ഇന്നലെ കണ്ടു നീ പാർവതിക്കും ആ വിഷം കുത്തി വെക്കുന്നത്. ഞാൻ ചിരിച്ചുകൊണ്ട് നിന്നതേയുള്ളൂ. എന്ത് ചെയ്യാനാ ചേച്ചി, ആ സമയം, ആ അവസാന സമയം ഒട്ടും നിയന്ത്രിക്കാൻ കഴിയില്ല. അത് ചെല്ലേണ്ടിടത്ത് തന്നെ ചെന്നെങ്കിലേ ആ സുഖം ആവതനുഭവിക്കാൻ പറ്റുള്ളൂ. മോനെ, അങ്ങനെ നീ പറയല്ലേ കേട്ടോ. അത് കൂടുതൽ ചെല്ലുന്നതും ആപത്താ, ശ്രദ്ധിക്കണം. എപ്പോഴാ പ്രശ്നമാവുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇനി ഞാൻ സൂക്ഷിച്ചോളാം ചേച്ചി. മതിയോ? മതി മോനു. പല രാത്രികളിലും ഒട്ടേറെ നിയന്ത്രിച്ച ഞാൻ കിടന്നിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ആഗ്രഹമില്ലായിട്ടല്ലടാ, ചില സമയത്തൊക്കെ എനിക്ക് പേടിയാവും. ഇങ്ങനെ കുറെ നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, നമ്മുടെ കണക്ക് കൂട്ടലൊക്കെ തെറ്റിപ്പോയില്ലേ. എന്നാൽ ഇന്നലെ രാത്രി നിങ്ങൾ ഓരോന്ന് ചെയ്യുന്നത് കണ്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല എനിക്ക്. എനിക്ക് നിന്റെ ഒപ്പം ആ സമയത്ത് വന്ന് ഓരോന്നൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ പാർവതിയുമായിട്ടുള്ള നിന്റെ ആ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഞാൻ അവസാനം അങ്ങനെ കിടന്നു.
2 പ്രാവശ്യത്തെ കഴിഞ്ഞപ്പോ നീ തളർന്നു പോയില്ലേ മോനു, അതുകൊണ്ടാ നിന്നെ ഞാൻ ശല്യം ചെയ്യാതിരുന്നേ. ഇത് പറഞ്ഞ് ചേച്ചി എന്നെ പുണർന്നു. ആ സമയത്ത് ചേച്ചിക്ക് നല്ല ചന്ദനത്തിന്റെ സുഗന്ധവും നിറവുമായിരുന്നു. ചേച്ചിക്ക് ചില സമയം ആ വിയർപ്പ് കൂടെ കൂടും. എന്തൊരു സുഖമുള്ള ഗന്ധമാണെന്നോ അത്. ചേച്ചിയിൽ നിന്ന് ഇങ്ങനെ ചൂടാവിയായി പൊന്തി വരും. അതിനൊപ്പമാണെങ്കിലോ ഇറുക്കി പിടിച്ചുള്ള ശ്വാസം വിടലും അല്പസ്വല്പ രോമാഞ്ചവും. നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. എന്ത് രസായിട്ടാ ചേച്ചി ഇതൊക്കെ എൻ്റെ അടുത്തുനിന്ന് ഏറ്റുവാങ്ങുന്നത്. എത്ര രാത്രി എൻ്റെ ചേച്ചി ആ സുഖം എനിക്ക് തന്നിട്ടുണ്ടെന്നോ. തലച്ചോറിലും ധമനികളിലും അനുഭൂതികൾ നൽകുന്ന ആ സുഖം എൻ്റെ ചേച്ചിക്ക് മാത്രം തരുവാൻ കഴിയുന്ന ആ സുഖം. ചേച്ചി ഒരു രഹസ്യ കലവർ തന്നെ ആയിരുന്നെങ്കിലും എൻ്റെ മുന്നിൽ ചേച്ചി പരാജയപ്പെട്ടു പോയി. അതുകൊണ്ടല്ലേ തന്നോടൊപ്പം എല്ലാം ചെയ്യാൻ മുതിർന്നതും ഏറെക്കാലം ആ സുഖം ഇങ്ങനെ വെച്ച് അനുഭവിച്ചതും. ആ ദിവസമാണത് സംഭവിച്ചേ. ശരിക്കും പറഞ്ഞാൽ ആ റൂമിൽ ഒരുമിച്ച് ഉറങ്ങുമ്പോൾ എൻ്റെ അമ്മയുടെ തന്നെ മക്കളായ ഒരാണും രണ്ട് പെണ്ണും കൂടി ഒന്നിച്ചിറങ്ങുമ്പോൾ അവർക്കിടയിൽ ചിലപ്പോൾ അറിയാതെ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണിത്. 100-ൽ 90 ഇടങ്ങളിലും അത് സംഭവിക്കും. ഇല്ലെങ്കിൽ തന്നെ എൻ്റെ വീട്ടിലത് സംഭവിച്ചു. അതിലെന്താ തെറ്റ്? ആരാ പറഞ്ഞതൊക്കെ തെറ്റാണെന്ന്? ഒരാണും പെണ്ണും അവർക്ക് തെറ്റായി തോന്നുന്നതേ ഇല്ലെങ്കിൽ പിന്നെ അതിലാർക്കാ തെറ്റ് കാണാൻ പറ്റുന്നേ? വെണ്ണക്കല്ലിൽ തീർത്തൊരു ശില്പം കണക്ക് ചേച്ചി എൻ്റെ മുമ്പിൽ നിന്നു. എൻ്റെ മുമ്പിൽ നിൽക്കുന്നതിപ്പോ എന്നെക്കാൾ 3 വയസ്സ് മൂത്ത എൻ്റെ അമ്മയുടെ അതേ സൗന്ദര്യമുള്ള എൻ്റെ പെങ്ങളല്ല, എൻ്റെ ഭാര്യയാണ്. അങ്ങനെ കാണുന്നത് അസുഖം. പെങ്ങന്മാർ രണ്ടുപേരും വീട്ടിൽ വലിയൊരു ബ്ലൗസും അതിനൊപ്പം പാവാടയെ അടിഞ്ഞ് മുടി അധിക സമയവും പുളിപ്പിന്നൽ കെട്ടി ഇങ്ങനെ അഴിച്ചിട്ടിട്ടുണ്ടാവും. ഇതൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് കൺട്രോൾ പോയി തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് കാണുമ്പോഴാണ് സുഖത്തിന് മൂർച്ച കൂടുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാവാൻ താല്പര്യപ്പെടുന്നുണ്ട് ഞങ്ങളുടെ മനസ്സിൽ. പക്ഷേ ഞങ്ങളുടെ അനിയത്തി പാർവതി ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എടാ നീ പാർവതിക്ക് ചെയ്യുന്നതൊന്നും നിർത്തണ്ട, അതൊക്കെ ഞാനിങ്ങനെ കണ്ടോളാം. പിന്നെ വേണമെങ്കിൽ നിങ്ങളുടെ ഒപ്പം ഞാനും കൂടാം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ വീഡിയോകളിൽ മാത്രം കണ്ടുവരുന്ന ഈ കാര്യങ്ങളൊക്കെ ഒറിജിനലായി നടക്കുമോ? ചേച്ചി എന്നോട് പറഞ്ഞു, ഞാനൊരു ദിവസം പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ക്യാൻഡിലുണ്ട്, അതൊക്കെ കത്തിച്ച് വെക്കാം. ഇന്ന് രാത്രി നമുക്ക് ആറാടാം മോനു. നിന്റെ അനിയത്തിയും നിന്റെ ചേച്ചിയും ഒക്കെ ഇപ്പൊ നിന്റെ സ്വന്തല്ലേ, നിനക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തോ.
എനിക്ക് കൊതിയായി. രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. സമയം പോകുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ സങ്കടപ്പെടുകയായിരുന്നു. അതിനിടയിൽ ചേച്ചിക്ക് ഞാനൊരു ആഞ്ഞൊരു ചുംബനം കൊടുത്തു. നിനക്കിത് നേരത്തെ ചെയ്തോടായിരുന്നോ മോനെ? ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതായത്. എനിക്ക് പേടിയായി, ചേച്ചിക്ക് ഇഷ്ടാണോ അല്ലയോ എന്നറിയാതെ. ചേച്ചി ചിരിച്ചു. നിനക്കെന്നെ ബലം പ്രയോഗിച്ച് ചെയ്തുകൂടായിരുന്നോടാ? അതിന് നല്ല രസവും ഉണ്ടാവും. ഏയ്, പാർവതി അറിയോന്ന് വിചാരിച്ചിട്ടാണ് ചേച്ചി. ഏയ്, അതോർത്തൊന്നും നീ പേടിക്കണ്ട. അവൾ നല്ല ഒന്നാം തരം മൂത്ത് നിൽക്കുന്ന പെണ്ണ. എന്നെക്കാളുണ്ട് അവൾക്ക് വികാരം. നീ പേടിക്കണ്ട കേട്ടോ. അതൊക്കെ എനിക്ക് സത്യത്തിൽ പുതിയൊരറിവായിരുന്നു. ഇന്നലെ രാത്രി നിന്റെ കീഴെ കിടന്നുകൊണ്ട് പാർവതി എത്ര സന്തോഷിച്ചു. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് കൊടുത്തതുപോലെ തന്നെയുള്ള സുഖം എനിക്ക് തരാൻ പറ്റുമോ? എന്താ ചേച്ചി ഇങ്ങനെ പറയുന്നേ? ചേച്ചിയാണ് എനിക്ക് ആദ്യം എപ്പോഴും. അത് കഴിഞ്ഞിട്ടേ പാർവതിയോ മറ്റാരുമുള്ളൂ. ഇനി ഞാൻ ഭാവിയിൽ കല്യാണം കഴിച്ചാൽ പോലും എൻ്റെ ചേച്ചിക്ക് തന്നെയാവും അതിൻ്റെ മുന്നേക്കാളുള്ള പ്രയോറിറ്റിയൊക്കെ. ചേച്ചിക്കത് നന്നായി സുഖിച്ചെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് കഴിയുമ്പോഴേക്കും ചേച്ചിയുടെ മുഖമൊന്ന് മാറി. ഞാൻ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവേണ്ടി വന്നാലോ? അപ്പോ എന്ത് ചെയ്യും? ഹേ, അതിനൊന്നും പ്രശ്നമില്ല മോനു, ഇങ്ങോട്ടേക്ക് വരാന്നേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ പിന്നെ നിനക്കൊന്നും പേടിക്കാനില്ലല്ലോ. അതെ, ചേച്ചി അതൊക്കെ ഓർത്തു. ആ സമയമൊക്കെ അവിടെ ആരും ഉണ്ടായിരുന്നില്ലെങ്കിലും ഏതാണ്ടൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ അമ്മ അതാ വന്ന് കയറുന്നു. എന്താണ് ഇന്നിവിടുത്തെ പരിപാടികളൊക്കെ? ഞങ്ങൾ കാര്യമായി ഒന്നും മിണ്ടിയില്ല. അമ്മയെ നോക്കി ഒരു ചിരി മാത്രം പാസ്സാക്കി. അന്ന് രാത്രിയായപ്പോ പതിവ് പോലെ രണ്ടുപേരും എൻ്റെ അപ്പുറവും ഇപ്പുറവും സ്ഥാനം പിടിച്ചു. പാർവതിയുടെ മുഖത്തിലുള്ള ആ എക്സൈറ്റ്മെന്റ് ഒക്കെ ഒന്ന് കാണണമായിരുന്നു. സുന്ദരി പെണ്ണ്. അതാ കുറച്ചു മുന്നേ എൻ്റെ ചേച്ചി പറഞ്ഞതുപോലെ അവൾക്ക് വല്ലാത്ത ആസക്തിയാ. അവളെ ഒന്ന് നീ തൃപ്തിപ്പെടുത്താൻ കുറച്ചധികം കഷ്ടപ്പെടണം. എന്നെ പോലെ അല്ലാട്ടോ. ഞാൻ തലകുലുക്കി. കാരണം എൻ്റെ ഇന്നലത്തെ പെർഫോമൻസിൽ തന്നെ അവൾക്ക് മനസ്സ് ആകെ നിറഞ്ഞിരുന്നു. ഇന്നതിൽ സൂപ്പറായി ചെയ്യണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും വല്ലാത്തൊരു മൂഡിലെത്തി തുടങ്ങിയിരുന്നു ഞങ്ങളെല്ലാവരും. എന്ത് രസമാ, രണ്ട് സുന്ദരികളായ തരുണികൾ എൻ്റെ അപ്പുറം ഇപ്പുറം കിടക്കുന്നു. അതിനിടയിൽ പാർവതിയിലേക്ക് ഞാൻ ആഞ്ഞാഞ്ഞെടുത്തു. ഒരു മടിയുമില്ലാതെ അവൾ നന്നായി സഹകരിച്ചു. അവസാനം അവൾക്ക് വേണ്ടി തന്നെ ആദ്യത്തെ നിറയൊഴിക്കൽ ഞാൻ തുടങ്ങി. രണ്ടാമത്തേതിനു വേണ്ടി അവളെ ഭിത്തിയിൽ ചാരി നിർത്തി ഞാൻ പരിപാടികൾ തുടങ്ങുമ്പോഴേക്കും അവളോട് ചേച്ചിയെ പറ്റി പറയണമെന്ന് തോന്നി.
നോക്ക് പാറു, ഒരു സൂത്രം കാണിച്ചു തരാം. നമ്മുടെ ഈ പരിപാടികളെ കണ്ടുകൊണ്ട് നമ്മുടെ ജാനകി ചേച്ചി അപ്പുറം കിടക്കുന്നുണ്ട്. അയ്യോ ആണോ? എന്നെ വീട്, എനിക്കെന്നാ വീട്ടിലേക്ക് പോണം. പ്ലീസ് അമ്മയുടെ മുറിയിൽ പോയി കിടന്നോളാം. ഞാൻ ചിരിച്ചു. എടി പൊട്ടി, നീ എന്താ ഇങ്ങനെ പേടിക്കുന്നേ? നീ കഴിഞ്ഞ ദിവസം ഉറങ്ങുമ്പോഴൊക്കെ ചേച്ചിയുടെ ഒപ്പമായിരുന്നു ഞാൻ. രണ്ടുപേർക്കും ഇക്കാര്യത്തിൽ ഒരേ മനസ്സാ. അത് അവൾക്ക് ആദ്യത്തെ അത്ഭുതമായിരുന്നു. ആ നിരീക്ഷണം കൊള്ളാം ഏതായാലും അവൻ്റേത്. അപ്പോഴേക്കും പാർവതി നല്ല ഉഷാറായിരുന്നു. നീ നോക്കിക്കോ, നിനക്ക് സംശയമുണ്ടെങ്കിൽ കണ്ടോ. ഇതും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ ചേച്ചിയുടെ അടുത്ത് തന്നെ എത്തി. എൻ്റെ ശ്വാസത്തിന്റെ ഗന്ധമടിച്ചിട്ടാ തോന്നുന്നു ചേച്ചി നല്ല ഉഷാറായി. ചേച്ചിയിലേക്ക് പിന്നെ ഞാൻ പടർന്നു കയറുമ്പോഴേക്കും ആകെ വല്ലാതെയായി മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണ് എൻ്റെ പാവം പാർവതി. അവൾക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ നീയും ചേച്ചിയും കൂടി നേരത്തെ തൊട്ടേ? അതെ, ഞങ്ങൾ രണ്ടാളും നേരത്തെ തൊട്ടേ ഇങ്ങനെയായിരുന്നു. ഒരു ഏതാണ്ട് 1.5-2 കൊല്ലത്തോളമായി. രണ്ടാൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പോഴേക്കും ചേച്ചി പാറുവിനെ വിളിച്ചു. ചേച്ചിയുടെ മോളടുത്തേക്ക് വാ, ഇങ്ങനെയൊക്കെ ചെയ്തതാ എന്ന് പറഞ്ഞ് ചേച്ചി അവളെ ഓരോന്ന് കാണിച്ചു കൊടുത്തു. ഒന്നിനും മടിച്ചു നിൽക്കാതെ എൻ്റെ പാറു അതൊക്കെ ചെയ്തു കൊടുത്തു. രണ്ട് പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെ. ഞാൻ മറ്റേതോ രാജ്യത്തോ മറ്റേതോ ഗ്രഹത്തിലോ എത്തിയ പോലെ എനിക്ക് സുഖം കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആദ്യം പാറുവിന് തന്നെ ആയിക്കോട്ടെ. അവളെ മാറോടടുക്കി പിടിച്ചു ഞാൻ. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും അവളിലേക്ക് ഞാൻ ആഴ്ന്നിറങ്ങി. എൻ്റെ പത്തി വിടർത്തി ആടുന്ന ആ മൂർഖം പാമ്പിനെ അവളോ മാർത്തിയോടെ തന്നെ ആ അരക്കെട്ട് കൊണ്ട് വിഴുങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഓരോ ഭാഗവും തള്ളി ആസ്വദിച്ചു. ഇതൊക്കെ കണ്ടു കിടക്കുന്ന ചേച്ചി കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നെ നോക്കി ഇങ്ങനെ മുഖം കൂട്ടി. അതെ, നോക്കുമ്പോൾ അതാ ഇനി ചേച്ചിയുടെ ഊഴമാണ്. പാറുവിന് ഒരു ഉമ്മയും കൊടുത്ത് ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. അവളാണെങ്കിലോ സുഖം കൊണ്ട് തന്നെ ചേച്ചി ഓരോന്ന് ആസ്വദിച്ചു. തിരിച്ചെനിക്കും ഓരോന്ന് ചെയ്തു തന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മൂന്നാളും കൂടെ സുഖിച്ച് മറിഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്നാമത്തേത് കഴിഞ്ഞപ്പോൾ തന്നെ പാറു വിഷമിച്ചിരുന്നു. കാരണം അവളുടെ ഇന്ന് മൂന്നാമത്തെയാണ്. പക്ഷേ ചേച്ചി അങ്ങനെയല്ല കേട്ടോ, നല്ല ഉഷാറാണ്. എൻ്റെ മനസ്സിൽ ആ ചിന്ത തന്നെയായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെയും നോക്കി അവളെയും നോക്കി. എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മക്കൾക്കിനി എന്താഗ്രഹം ഉണ്ടെങ്കിലും ചേച്ചിയോട് പറയാം. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളിലൊക്കെ കൂട്ടു നിൽക്കാൻ ഇപ്പോൾ എനിക്കും ഇഷ്ടമാണ്. എനിക്കതൊക്കെ തന്നെ കേട്ടാൽ മതിയായിരുന്നു.
മുന്നിൽ ചേച്ചിയും പിൻഭാഗത്തായി എൻ്റെ പൊന്നനിയത്തിയും. കുറച്ച് കഴിയുമ്പോഴേക്കും നേരെ തിരിച്ചു. അങ്ങനെ രണ്ടുപേർക്കും ഞാൻ ആ മദനച്ചെപ്പ് അങ്ങ് നന്നായി തന്നെ വൃത്തിക്ക് തുറന്നു കൊടുത്തു. അല്പസ്വല്പം ഇറുക്കവും മുറുക്കവും ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് പെണ്ണുങ്ങളും എന്നെ ഒന്ന് തിന്നു തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും എനിക്ക് കിട്ടിയൊരു ഭാഗ്യല്ലേ. പിറ്റേന്ന്, അതിൻ്റെ അടുത്ത ദിവസം എന്ന് വേണ്ട, എല്ലാ ദിവസവും ഞങ്ങൾ മൂന്നാളും ഒന്നിച്ച്. ആർക്കും ഇപ്പോൾ രാത്രി അമിത ഉറക്കമൊന്നുമില്ല. അധിക സമയവും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിച്ചു സുഖിപ്പിച്ചുമാണ് ഞങ്ങൾ നേരം വെളുപ്പിക്കുന്നത്. എന്നെയും പാറുവിനെയും ചേച്ചിയായിരുന്നു കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നുകൊണ്ടിരുന്നത്. ചേച്ചിക്ക് ഈ കാര്യത്തിൽ എന്തൊരറിവാണ് എന്ന് ഞാൻ ആലോചിച്ച് അത്ഭുതം കൂറിയിട്ടുണ്ട് പലപ്പോഴും. ഏതായാലും എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾക്ക് ഒരു തുടക്കം കുറിച്ച ദിവസങ്ങളായിരുന്നു അത്. പിന്നീട് അങ്ങോട്ടേക്ക് സുഖത്തിന്റെ ഘോഷയാത്ര മാത്രം. അങ്ങോട്ടും ഇങ്ങോട്ടും വിവസ്ത്രരായി ഒട്ടിക്കിടന്നുറങ്ങാതെ ഞങ്ങൾക്ക് ഉറക്കം വരില്ല എന്നുള്ള അവസ്ഥയിലെത്തി. പരസ്പരം ഒന്നിച്ച് കുളിക്കാനും ഒന്നിച്ചുണ്ടുറങ്ങാനുമാണ് ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം. ഉത്തമയായൊരു സ്ത്രീയായി മാറിയിരുന്നു എൻ്റെ ചേച്ചിയും എൻ്റെ പാറുവും. അവരെയൊക്കെ എൻ്റെ പൗരുഷം കൊണ്ട് ഞാൻ കീഴ്പ്പെടുത്തി തൃപ്തരാക്കി കൊടുത്തു. എനിക്കെന്നും അതിൽ അഭിമാനിക്കുകയും ചെയ്യാം. കാരണം അവർ ആഗ്രഹിക്കുന്നതിനേക്കാളും മുകളിൽ പോകുന്നുണ്ട് ഞാനെന്ന് അവരിടയ്ക്ക് പറയാറുണ്ട്. ഒരു പുരുഷനെന്ന നിലയിൽ അത് കേൾക്കുമ്പോഴല്ലേ നമുക്കൊക്കെ സന്തോഷമുണ്ടാവുന്നത്. ഇത്രയും ആസ്വദിച്ച് ഞങ്ങൾ പോകുമ്പോഴും ഇതൊന്നും അമ്മ അറിയാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇതൊക്കെ അറിഞ്ഞാൽ താങ്ങാൻ പറ്റിയില്ലെങ്കിലോ? അവരൊക്കെ പഴയ ആൾക്കാരല്ലേ. മനസ്സിലിതൊന്നും ചിലപ്പോൾ സങ്കടമുണ്ടാക്കുന്ന കാര്യമായി മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാൾക്കും ഇത് സഹിക്കില്ല. അതുകൊണ്ട് രഹസ്യ സ്വഭാവം ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു പോന്നു. എങ്ങനെയുണ്ട് ഈ ബാബുവിന്റെ കഥ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ശരിക്കും പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ തന്നെ ഇതിനവസരം കിട്ടുന്നവർക്കുള്ള പോലെ ഭാഗ്യം മറ്റാർക്കാണുള്ളത്? അതും അനിയത്തി മാത്രല്ല, ഒരു ചേച്ചിയും. ഈ കഥയൊക്കെ നേരിട്ട് നടക്കാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താവുമല്ലേ? സുഖം കൊണ്ട് എല്ലാവരും അങ്ങ് സ്വർഗത്തിലായിരിക്കും. സത്യത്തിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥയും തീമുമായിരുന്നു ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കിന്റെ കാര്യം മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ ചാനൽ. അടുത്ത ദിവസം നല്ല സൂപ്പർ കഥയുമായി ഞാൻ വീണ്ടും വരാം.